ഹലോ എല്ലാവർക്കും സ്നേഹക്കൂട്ട് പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പല്ലവിയും സേതുവിന്റെയും പുതിയ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ കാത്തിരിക്കുവാണല്ലേ? അപ്പൊ എന്തായാലും ഞാൻ അധികം നീട്ടിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ പല്ലവി ഒരു മുറിയിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കും, ഒളിച്ചിരിക്കുമായിരിക്കും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സേതു കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഡ്രസ്സൊന്നും ഇല്ലാതെ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പല്ലവി ഇങ്ങനെ പേടിച്ചിങ്ങനെ ഒളിച്ചു നിൽക്കുന്ന ഒരു രംഗമായിട്ട് കാണുവാൻ സാധിക്കും. അപ്പൊ തന്നെ സേതു ഡ്രസ്സ് കൊടുത്തിട്ട് വന്നിട്ട് ആണുങ്ങൾ തുണി മാറുന്നിടത്ത് വന്ന് ഒളിഞ്ഞു നോക്കുന്നോടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പല്ലവിയുടെ ചെവിക്കൊക്കെ ചെറുതായിട്ട് കോമഡി പോലെയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ സേതുവും പല്ലവിയും തന്നെ ഇങ്ങനെ ആ ഒരു കേസിന്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു തെളിവും കിട്ടിയില്ലല്ലോ. അപ്പൊ നമ്മുടെ ഋതു ആണെങ്കിൽ വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു തെളിവും കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ പല്ലവി ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് ഇങ്ങനെ പോകുന്നൊക്കെയുണ്ട്. അപ്പൊ ഓട്ടോറിക്ഷയിൽ നിന്ന് പല്ലവിക്ക് ഒരു ചെറിയ ബില്ല് കിട്ടുന്നുണ്ട്. അപ്പൊ മനസ്സിലായി ഋതു തന്നെയാണ് ഇതിന് പിന്നിലെന്നുള്ള ഒരു കാര്യം മനസ്സിലായി. അപ്പൊ നമ്മുടെ സേതു പറയുന്നുണ്ട്, ഇത് പോലീസ് വിട്ടുകളഞ്ഞതല്ലേ, നമുക്കിതിനെ നേരിടാം എന്ന് പറഞ്ഞ് നമ്മുടെ പല്ലവിയും സേതുവും അതിന് പിന്നാലെ പോകുന്നുണ്ട്. അപ്പുറത്തെ ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മുടെ അച്ചു ഇങ്ങനെ ഹരിയെ എന്താ പറയാ മുണ്ട് മാറ്റി ഉടുപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ ഹരി പറയുന്നുണ്ട്, അയ്യോ മുണ്ട് ഞാൻ ഉടുത്തോളാം എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ചു പറയുന്നുണ്ട്, എന്താ ഞാൻ ഭാര്യയല്ലേ, അപ്പൊ എനിക്ക് മുണ്ടുടുപ്പിക്കാനുള്ള ഇത് അധികാരമൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ഹരിയെ മുണ്ടുടുപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളും തന്നെയായിട്ട് നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കൊള്ളാം അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.